ഇജ് വണ്ടി കൊണ്ടുപോകണമെന്ന് കാണണമെന്നാലേ.
വണ്ടി എനിക്ക് അടവിട്ട് തന്നക്കണെങ്കിലേ അത് കൊണ്ടുപോകാൻ വെച്ച് ബൈക്കൂട്ടോ.
ഞാനേ ഈ വണ്ടി കച്ചവടം ആദ്യമായിട്ട് കാണുന്നല്ല.
ഹലോ, എന്താ നബീസുവാ?
നോക്കി, നമ്മളെ സുക്കൂറിനെ ഇവിടെ ഉമ്മരത്ത് വന്നിക്കാണ്ട് രണ്ടാൾക്കാർ വന്നുകാണ്ട് ചീത്ത അറിയണു.
ആരാ നബീസു അതെ?
ആരാണെന്നൊന്നും ഇച്ചറിയില്ല. കാറിന്റെ വർത്താനൊക്കെ പറയുന്നുണ്ട് ഓല്. ഒന്നിങ്ങോട്ട് വരി, നിങ്ങൾ എവിടെയാ?
ഞാനിവിടെ ഈ തോട്ടിലുണ്ട്. കജ്ജുകാലി കേൾക്കാണ്, ഞാൻ അപ്പാട് വരാം.
നാലടവോ? ആ പേപ്പറൊന്ന് എടുത്തു നോക്ക. കണ്ടമാനം അടവ് പറ്റിക്കണോ? വണ്ടി എന്തായാലും കൊണ്ടുപോകും.
ഇജിന്റെ വണ്ടി ഇവിടെ കൊണ്ടുപോയാലേ അത് തിരിച്ചു കൊണ്ടുപോകാൻ എനിക്കറിയാം. ഞാനേ ഇജി വിചാരിച്ച ആളല്ല.
അന്റിയിലേറെ വലിയ ആൾക്കാരെ കണ്ടാണ്. ഞങ്ങളെ പണി ഇതാണ്, മനസ്സിലായോ?
എന്താ കുട്ടിയാ പ്രശ്നം?
നിങ്ങൾ ഇവന്റെ ബാപ്പേ വണ്ടിന്റെ ഫുൾ അടവ് തെറ്റിക്കണോ? വണ്ടി കൊണ്ടുപോകാൻ വന്നപ്പോ തണ്ട് കണ്ടാണ് ഇവിടെ.
അപ്പൊ സുക്കൂറജ്ജ് വണ്ടിന്റെ അടവൊന്നും അടിച്ചിട്ടില്ലേ? എത്താ ഈ കുട്ടികളെ ഈ പറയേണ്ടത്?
ഇപ്പ കുറച്ചടവ് വണ്ടിന് തെറ്റിയിട്ടുള്ളൂ. അതിനാണ് ഇപ്പൊ ഇവിടെ വന്നിക്കാണ്ട് ഈ ഗുണ്ടായിസം കാട്ടുണ്ട്. നമ്മള് വണ്ടി കുറെ കണ്ടതാണ്. ഓല് കൊണ്ടേക്കോട്ടെപ്പാ, നമുക്ക് അവിടെ പോയി കൊണ്ടുവരണോ.
എത്ര സുക്കൂറ പഞ്ഞി കാട്ടുക?
എന്താ ഇപ്പൊ വണ്ടി കൊണ്ടേയോ? എന്തേ അത്?
അത് നബീസുവോ ഒന്നോ രണ്ടോ അടവ് തെറ്റിയിട്ടേ അറ്റങ്ങൾ കൊണ്ടുപോയതാണ് വണ്ടി.
ഇത് നിങ്ങൾ പേടിച്ചാനൊന്നുമില്ല, ഇതിപ്പോ എല്ലായിടത്തും നടക്കണേനാണ്. ഒരാൾ കൊണ്ടുപോയിട്ടൊന്നും വരാനൊന്നുമില്ല. വണ്ടി ഞാൻ വൈകുന്നേരം പോയി കൊണ്ടുപോകും.
എന്നാ ഒച്ചപ്പാട് കേട്ടപ്പോ ഞാൻ ആകെ പേടിച്ചു. എന്നാ അമ്മാരുട്ടിയെ വൈകുന്നേരം തന്നെ എന്നാ വണ്ടി പോയി കൊണ്ടോണ്ടിട്ടാ.
അതൊക്കെ ഞാൻ കൊടുന്നോളമ്മ. പിന്നെ ഞാൻ ഇങ്ങോട്ട് ഇന്നലെ പറഞ്ഞ കാര്യമുണ്ടല്ലോ, നിങ്ങൾ മാനമ്മാന്റെ അടുത്ത് പോണ കാര്യം, അത് നിങ്ങൾ മറക്കാതെ പോയിട്ടോ.
അത് ഞാൻ പോയിക്കൊണ്ടാടാ.
സുക്കൂറ, ഇജ്ജ് എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. ഇന്റെ അടുത്ത് എനിക്ക് തരാൻ പൈസ ഇല്ല. ഇജ്ജ് വേറെ ഒരാൾ തിരുമറി അർത്ഥം നോക്കേ.
ഇജ്ജ് എന്ത് വർത്താന കുഞ്ഞോനെ പറയണ്ടേ? ഇജ്ജും ഞാനും കൂടി തുടങ്ങിയല്ലേ ഈ സ്ഥാപനം. കൂടുതൽ എന്റെ പൈസ തന്നെയാണ്. ഞാൻ ഇതിനായിട്ട് എന്നോട് കണക്കോ കാര്യങ്ങളോ ഒന്നും ചോദിച്ചിട്ടില്ല. ഒരു ഉറുപ്പ് വരെ ഇജ്ജ് എനിക്ക് ലാഭം തന്നിട്ടില്ല. ഞാൻ ഇപ്പൊ എന്നോട് അതിന്റെ ലാഭമോ കണക്കൊന്നല്ല ചോദിക്കണത്. എനിക്ക് കുറച്ച് പൈസ ഒക്കെ അത്യാവശ്യമുണ്ട്. എനിക്ക് ഇവിടെ നാട്ടിൽ നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. എനിക്ക് ഒരിക്കലും പോകണം. അതിന് ചോടുന്നെങ്കിലും കുറച്ച് കായ് ഉണ്ടാക്കിക്കൊണ്ടോ.
ഇജ്ജ് എന്താ ഈ പറഞ്ഞ്? ലാഭം തന്നെ കച്ചവടം വേണ്ടേ? കുറെ ആൾക്കാർ ഫർണിച്ചർ ഉണ്ടായിട്ട് ഇപ്പൊ പൈസ കുറെ കണ്ടമാനം പെൻഡിങ് ആണ്. പിന്നെ എനിക്ക് പൈസ എടുത്ത് തരാൻ എന്റെ പെരിയിലേ കണ്ടമാനം പൈസ ഒന്നും ഇരിക്കണില്ല. ഞാൻ എന്റെ മാതിരി ലോൺ എടുത്തുകാണ്ട് കടന്നും വരുത്തിയില്ല. ഇജ്ജ് അവിടുന്ന് ഇവിടുന്ന് ലോൺ എടുത്തുകാണ്ട് വലിയ ആളാന്ന് നോക്കിയതല്ലേ?
ജി ആ വർത്താനം പറല്ല. ഞാൻ ആദ്യമായിട്ട് ലോൺ എടുക്കൽ തുടങ്ങിയത് എന്റെ ആവശ്യത്തിനല്ല, എന്റെ ആവശ്യത്തിനാണ്. എന്റെ പെണ്ണുങ്ങളെ മാരേജിന് എന്തിനു വേണ്ടിയിട്ടാ ഞാൻ പണയം വെച്ചത് ആദ്യം? എന്റെ കുട്ടിക്ക് ഹാർട്ടിന് പ്രശ്നം ഉണ്ടായിട്ട് ഇജ്ജ് ഇവിടെ കായ്ക്ക് തെണ്ടി അടക്കേനു ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ വേണ്ടിട്ട്.
അന്ന് സുക്കൂറിട്ട ലോണാണ് ഇന്നിപ്പോ ഞാൻ അങ്ങനെ തലയിൽ ഏറ്റിക്കൊണ്ട് നടക്കണത്. അന്ന് തുടങ്ങിയതന്നെയാണ് ഈ പണി. പിന്നെ എല്ലാ കാര്യത്തിലും ജിന്റെ ഒപ്പം തന്നെ ഉണ്ടായിരുന്നു. എന്നോട് ഇങ്ങനെ അത് ചേച്ചി ഇത് ചേച്ചി പറഞ്ഞാണ്ടേ എനിക്ക് വലിയ നഷ്ടമൊന്നും സംഭവിച്ചിട്ടുണ്ടാവൂല. പിന്നെ എന്റെ പേരും കൂടിയാണ് ഇപ്പൊ പോകാൻ പോണത്. ഇജി എനിക്ക് എവിടുന്നെങ്കിലും കായ് ഉണ്ടാക്കി തരണം, അല്ലെങ്കിൽ ഈ കടാണ്ട് വിൽക്കുമ്പോളേ നഷ്ടം ലാഭമൊന്നും നോക്കണ്ട. എനിക്ക് എന്റെ മുഴുവൻ ഷെയർ ഇജ്ജ് തരണ്ട, കിട്ടണമെങ്കിൽ കുറച്ചെന്തെങ്കിലും തന്നാ മതി.
ഈ പഴയ കാലമൊന്നും പറയണ്ട, ഇപ്പൊ എൻ്റെ ഒന്നും തരാനില്ല. ഇപ്പൊ നാലാള് കടയ്ക്ക് വരുന്ന ടൈമാണ്, ഇജൊന്ന് പോവാൻ നോക്കാം.
ഇജേ അങ്ങനെ തന്നെ പറയണം. എനിക്ക് ഞാൻ എന്തെങ്കിലും ഇവിടെ ആവശ്യത്തിന് വരുമ്പോ ഇവിടെ ഭയങ്കര കച്ചവടമായി കയറും, അല്ലാത്ത നേരത്തെ കച്ചവടം ഉണ്ടാവില്ല കടയില്. എടാ ചെങ്ങായേ, ഇജ്ജൊക്കെ ഒരു സ്നേഹിതനാണോ?
മാനു ഞാൻ പോവാടാ.
എനിക്കിപ്പൊ തന്നെ പോണോ? ചോറൊക്കെ തിന്നിട്ട് വൈകുന്നേരത്തിന് പോയാ പോരെ?
അല്ല ഞാൻ പോട്ടെ, അളിയാക്ക ഒറ്റക്കല്ല അവിടെ, എത്തൊക്കെ കാട്ടീന്നാവോ. അല്ല ഞാൻ ചോദിച്ച കാര്യത്തിന് ഇജ്ജ് മറുപടി ഒന്നും പറഞ്ഞില്ല.
ഇജ്ജ് ചോദിച്ച 1 ലക്ഷം ഉറുപ്പ്യ എൻ്റെ അടുത്ത് ഓന് കൊടുക്കാനില്ല. സുക്കൂറിനായതുകൊണ്ട് ഞാൻ പ്രത്യേകം തരൂല. ഓന് ഫോൺ വിളിച്ചാൽ എടുക്കൂല. ഓനെ കണ്ട മൈൻഡ് ചെയ്യാതെ വണ്ടിയിലാണ് പോവും ചെയ്യുക. പിന്നെ മുന്നേ ഓൻ കുറച്ച് പൈസ വാങ്ങിയിട്ടുണ്ട്, അതും ഇന്നേ വരെ തന്നിട്ടില്ല.
വണ്ടി തന്നെ കണ്ടപ്പോ നിർത്താത്ത ഓ എന്തേലും തിരക്കില് വണ്ടി പോയേക്കാരോ, അതുകൊണ്ടാണ് ഫോൺ വിളിച്ചാത്തും അതേ തന്നെ ഏക്കാരോ. ഓൻ എന്തേലും തിരക്കിലേക്കാരോ, ഓന് പൊയിവില്ല, ഭയങ്കര ബിസിയാണ്. പൈസ ഇപ്പൊ ഓൻ്റെ അടുത്ത് ഇല്ലായിട്ടല്ല, അതെ ബാങ്കിൽ ഓന് 5 കൊല്ലത്തിന് ഇട്ടതാണ്, അത് പെട്ടെന്ന് ഇപ്പൊ എടുക്കാൻ പറ്റൂല. ഇപ്പൊ ഓന് എന്തോ ഒരു അർജന്റ് കേസുണ്ട്, അപ്പൊ അതിന് വേണ്ടി ചോദിച്ചതാണ്. അത് ഓൻ വേഗം തിരിച്ചു തരുമെന്ന് പറഞ്ഞും ചെയ്തേക്കണു ഓന്.
ഓൻ്റെ പൈസ അവിടെ ബാങ്ക് കിടന്നോട്ടെ, അവിടെ കിടന്ന് വേരുടിച്ചോട്ടെ, അത് എടുക്കന്നെ വേണ്ട. എടുക്കണ്ടെങ്കിലല്ലേ ഉണ്ടാവുള്ളൂ. വെറുതെ എന്തിനാ ഇല്ലാത്തവരോ വർത്താനം പറയണ്ടേ? ഓൻ്റെ അവസ്ഥ എനിക്കറിയാം. ഓനാ ഫർണിച്ചർ പരിപാടി നടത്തിയിട്ടേ അതിലൊരുപാട് പൈസ കടം കുടുങ്ങിയിട്ട് ആ ആൾക്കാർ എന്നോട് വന്ന് ചോദിച്ചിട്ടുണ്ട്, നിങ്ങളെ അമ്മോങ്കാക്കല്ലേ, നിങ്ങളെങ്ങനെയും തരികറിഞ്ഞിട്ടുണ്ട്. ഓൻ്റെ അവസ്ഥ നിങ്ങൾക്കറിയില്ല. അനക്കും അളിയാങ്കാക്കേ ഓൻ വലിയ പൊന്നും കട്ടൈകാരം.
എത്താ ജി പറയേണ്ടത്? ഓനക്ക് ഒരു ഉറുപ്പിയും കടമില്ല. ഓനല്ല അവിടെ നല്ല ഞങ്ങൾ കഴിഞ്ഞു പോണു സുഖസുന്ദരായിട്ട്. അളിയാക്ക എന്തേലും പണിക്കോണ്ടോ? ഓനല്ല എല്ലാം നോക്കി നടത്തണ്ട അവിടെ. ആ ഫർണിച്ചർ കട നടത്തിയപ്പോ ഓനക്ക് എന്തോ ഒരു കടം വന്നിക്കണു. അത് ഓനും അല്ല, ഓൻ്റെ ഒപ്പം ഉണ്ടായിരുന്ന ഒരാള് ഓനാണത്.
സുക്കൂറിന് കൊടുക്കാൻ ഞാൻ ഒരു ഉറുപ്പിയും തരൂല. ഓൻ്റെ നടപ്പിരിപ്പ് തന്നെ എനിക്ക് കണ്ടുകൂടാ. പിന്നെ ഇപ്പം എനിക്ക് വലിയ സംഖ്യ തരാനേ ഇവിടെ ഒന്നുമില്ലല്ലോ. ബാപ്പാൻ്റെ ഇമ്മാൻ്റെ മുതലൊക്കെ ഓരി വെച്ചപ്പോൾ എനിക്ക് തന്നും ചെയ്ത് കൊണ്ട് അതിൻ്റെ മുന്നേ തന്നെ ഒക്കെ കൊണ്ടുപോയി കഴിഞ്ഞതാ.
ഞാൻ മാനോ എന്നോട് വാപ്പാൻ്റെ ഇമ്മാൻ്റെ മുതൽ കൊണ്ടുപോയത് ഇച്ചറിയില്ല, ഞാൻ കൊണ്ടുപോയും ചെയ്തേക്കണു. ഞാൻ അത് ചോദിച്ചാൻ വേണ്ടി വന്നതല്ല, ഇത് ഞാൻ വായ്പായിട്ട് ചോദിച്ചതാ എന്നോട്. പിന്നെ ഇജ്ജ് പറഞ്ഞില്ലേ ഞാൻ മുതൽ ഓരിയക്കണീൻ്റെ ഇടക്ക് കുറീച്ചെ കുറീച്ചെ കൊണ്ടുപോയിന്ന്. അന്ന് ഇച്ചൊരു ബുദ്ധിമുട്ടിൻ്റെ ഒരു കാലേനു, അതുകൊണ്ട് കൊണ്ടുപോയതാണ് ഞാൻ. അതൊക്കെ ഞാൻ തിരിച്ചും തന്നും ചെയ്തേക്കണു. ആങ്ങളാരോടല്ലാതെ ഞങ്ങൾ ഈ പെങ്ങന്മാർക്കേ നാട്ടുകാരോട് ചോദിച്ചാൻ പറ്റുമോ? നിങ്ങൾ തന്നെ ഞങ്ങളെ സഹായിച്ചാലുള്ളത്.
ഇമ്മോ ഇത് പറഞ്ഞതൊക്കെ ശരി തന്നെയാണ്. ആങ്ങളാരൊക്കെ തന്നെയാണ് സഹായിച്ചേണ്ടത്. അനക്ക് മരുന്ന് കുടിച്ചാനോ വണ്ടിക്കൂലിയോ വല്ല ചെലവിന് കമ്മിയുണ്ടെങ്കിൽ അത് ചോദിച്ചാൽ ഞാൻ തരാം. അല്ലാതെ എൻ്റെ മക്കളെ കടം വീട്ടാനൊന്നും എന്നെ കൊണ്ട് കഴിയൂല.
ഹലോ, ആടാ ഞാന് പിന്നെ കുറച്ച് തിരക്കില്ലേനു, അതാ ഫോൺ എടുക്കാൻ. ഞാൻ തരടോ, ഞാൻ എവിടേക്കും പോയിട്ടൊന്നുമില്ലല്ലോ. ആ തരും. ഞാൻ എന്നോട് ഡേറ്റ് പറഞ്ഞില്ല, ആ ഡേറ്റിന് ഞാൻ എന്തായാലും തരുന്നേ. ഇജ്ജ് അങ്ങനെ പറയല്ല എടാ, അങ്ങനെ പറയല്ല. പേരിയിലൊക്കെ ഭയങ്കര സീനാണിപ്പോ. ഇജ്ജ് പേരേക്കൊന്നും വന്നിട്ട് കാര്യമില്ല. ഞാനൊരു ഡേറ്റ് പറഞ്ഞേക്കണില്ലേ? ആചാര്യാക്ക നിങ്ങളാ?
ഞാൻ ആചാരാക്കന്നെയാണ്, എന്നെ ആചാരേ ആക്കണ്ട.
ആചാര്യാക്ക ഞാൻ നിങ്ങളെ മനഃപൂർവ്വം ചുയിപ്പാക്കിയതല്ല. പൈസന്റെ കുറെ ഇടപെടലുണ്ടായിരുന്നു, ഓരോന്നോരോന്ന് തീർത്ത് വരികയാണ്. നിങ്ങളുടെ എന്തായാലും ഞാൻ അധികം വൈകാതെ തരും.
ഇത് കൊറേ ആയിക്കോണ അവധി പറയൽ തുടങ്ങിയിട്ട്. ഇനി ആ കായ ഇങ്ങോട്ട് കിട്ടാതെ ഈ ഭരിച്ച ഭാര്യയും കിട്ടാണ്ട് നടക്കൂല.
നിങ്ങളങ്ങനെ പറയല്ലേ, ഞാൻ എവിടുന്നെങ്കിലൊക്കെ തീരുമാനം നിങ്ങളെ കായ് തരാം.
ഞാൻ എത്രയും കാലം എന്റെ ബാപ്പാനെ വിചാരിച്ചിട്ടാണ് എന്റെ പെരീക്ക് കാര്യം വരാത്തത്. ഇനി ഞാൻ ആ പണി ചെയ്യും.
ആചാര്യ നിങ്ങൾ പെരീക്കൊന്നും വരല്ലേ, ഇപ്പഴൊന്നും അറിയിച്ചണ്ട, നമ്മൾ തമ്മിലുള്ള ഇടപാടല്ലേ. എനിക്ക് നിങ്ങൾ ഒരു മാസത്തെ സമയം കൊണ്ട് നിങ്ങളെ കായ് ഞാൻ മുഴുവൻ തന്നു തീർക്കും.
10 ദിവസത്തിനുള്ളിലേ എന്റെ കായിന്റെ കുടി കൊടുന്നിട്ടുണ്ടെങ്കിൽ എന്റെ കജു കാലം ഞാൻ കൊത്തി മുറിച്ചു. ഒരു ബാപ്പിനോട് ചോദിച്ചാൽ വരൂല.
ആരെ കുട്ടികളെ ഇങ്ങോട്ട് കേറിക്കോളി.
ഇത് മഞ്ഞക്കണ്ടം ഷുക്കൂറിന്റെ വീടാണോ?
ആ
ഞങ്ങൾ മലപ്പുറം ബാങ്കിൽ നിന്നാണ് വരുന്നത്.
സാറെന്നാ ഇങ്ങോട്ട് കേറിയിരിക്കി.
സാർ ഇതർ ബൈട്ടോ. ഉപ്പ സുക്കൂർ ഇവിടെ സ്ഥലത്തുണ്ടോ?
സുക്കൂർ ഇവിടെ ഇല്ലല്ലോ സാറേ, ഓന് പുറത്ത് പോയതാണ്. ഞാൻ ഓന്റെ ബാപ്പയാണ്. എന്തേന്നു സംഗതി?
ഈ വീടുമലേ നല്ലൊരു എമൗണ്ട് ലോൺ എടുത്തിട്ടുണ്ട്, ബിസിനസ് ലോൺ. ഒരു 4 അടവ് അടച്ചിട്ടുണ്ട്, ബാക്കി ഇതുവരെ ഒരൊറ്റ അടവ് അടച്ചിട്ടില്ല. അതുകൊണ്ട് എന്താ വിഷയം എന്നറിയോ? ബാങ്കിനെ ജപ്തി നടപടികളുമായിട്ട് മുന്നോട്ട് പോണ്ടി വരും.
കുട്ടികളെ എന്റെ ഇരിക്കക്കൂര ജപ്തി കഴിക്കണോ? ഞാനത് അറിയില്ലല്ലോ. എന്റെ മോന് ലോൺ എടുത്ത കാര്യം തന്നെ നിങ്ങൾ സാറന്മാർ ഇവിടെ വന്നതിന് ശേഷം ഞാൻ അറിയണ്ട തന്നെ. ഓൻ വന്നിട്ട് ഞാൻ കാര്യങ്ങൾ പറയാ.
എന്റെ ഇരിക്കക്കൂര പോവാതിരിക്കാന് കുറച്ച് സമയം തരാൻ കഴിയും നിങ്ങക്ക്?
ഞങ്ങളെ റൂൾസ് 3 ദിവസം കൊണ്ട് നിങ്ങളെ മകൻ്റെ കന്ന് ഒരു റെസ്പോണ്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഒരാഴ്ച കഴിഞ്ഞ ഉടനെ തന്നെ ഞങ്ങൾക്ക് ബാങ്കിന്റെ ഭാഗത്ത് നിന്ന് നിയമ നടപടികളുമായിട്ട് മുന്നോട്ട് പോകേണ്ടി വരും.
എന്തിനാ റബ്ബ് എൻ്റെ ചെക്ക ഇത്രയും കടങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്നാവും? ഈ ഒരാഴ്ച എന്നുള്ള കുറച്ചും കൂടി നീട്ടി തരാൻ പറ്റുമോ സാറന്മാരെ?
ഇപ്പ ബാങ്കിന്റെ നിയമങ്ങൾ ഇങ്ങനെയാണ്, ഞങ്ങൾക്ക് ഇതിന്റെ അപ്പുറം ഒന്നും ചെയ്യാൻ പറ്റൂല. മകൻ വരുമ്പോഴേ ഈ പേപ്പർ കൊടുക്കുക. എന്നാ ഞങ്ങൾ പോട്ടെട്ടോ.
എത്തപ്പ നിങ്ങൾ ഈ ഇപ്പൊ ഇരിക്കണു? എത്തേലും വെജായിണ്ടാ?
ഓ, വെജായി ഒന്നും ഇല്ല നബീസു. ജയ്, ഇതൊന്ന് വായിച്ചോക്കെ.
ഇതെത്താ ഇതെത്താ അത് ഇംഗ്ലീഷാണല്ലോ, ഇച്ച് മനസ്സിലാവണില്ല. എന്താ ചെന്നാ പറയങ്ങള്?
ജപ്തി നോട്ടീസാണ് നബീസു അത്.
അത് എത്ത് നോട്ടീസാ? ഇച്ചൊരു പുടുത്തം കിട്ടിയില്ലല്ലോ. നിങ്ങൾ എത്താച്ചാ കാര്യം പറയുന്നാല്?
ഞമ്മളെ പേരും പറമ്പൊക്കെ സുക്കൂറിന്റെ പേരിലല്ലേ. ഓൻ അതൊക്കെ പാടേ മലപ്പുറത്തെ ഏതാ ബാങ്കിൽ കൊണ്ടുവച്ചിക്കാണ്ട് ലോൺ ആക്കിക്കണോലോ, ലക്ഷക്കണക്കിന് ഉറുപ്പ് എടുത്തേക്കണോലോ. അതിനിപ്പോ ജപ്തി നോട്ടീസ് ഏറ്റ് രണ്ട് ഓഫീസർമാർ ഇപ്പോ ഇവിടെ കേറി നീന്നു. ഇതിപ്പോ മാനുവിന്റെ അടുത്ത് പോയിട്ട് എന്താ ഇപ്പൊ അടുത്ത വിവരം? അനക്ക് വല്ലതും കിട്ടിയോ മോന് കൊടുക്കാന്?
ബാങ്കിലെ കടക്ക് ഓൻ വീട്ടിക്കോളും. മാനുവിന്റെ അടുത്ത് പോയിട്ട് ഓൻ പൈസ ഒന്നും തന്നിട്ടില്ല. സുക്കൂർ എന്നോട് കുറച്ച് പൈസ ചോദിച്ചോക്കാൻ പറഞ്ഞീനു ഓനോട്. ഓനൊന്നും തന്നില്ല.
മാനുവിന്റെ അടുത്തുന്നേ കായ് കിട്ടാത്തന്നെ നന്നായത്. ഓനും ഇനിയൊരു കടം വെച്ചേക്കല്ലേ. ഇജ്ജ് വിചാരിച്ച മാതിരിയൊന്നുമല്ല നബീസോ. ജപ്തി നോട്ടീസ് പറഞ്ഞാലേ ഒരാഴ്ചന്റെ ഉള്ളിലേ നമ്മൾ ഈ പെരീന്ന് ഇറങ്ങി പോണെന്നാ പറഞ്ഞിട്ടുണ്ടത്. പെര മുഴുവൻ ജപ്തി ചെയ്ത് ബാങ്ക് കൊണ്ടുപോവാണ്. ലക്ഷക്കണക്കിന് ഉറുപ്പി അടക്കാണ്ട് ഓനെ കൊണ്ടൊന്നും അത് വീട്ടാൻ കജ്ജെന്ന് വെച്ച് തോന്നുന്നില്ല നബീസോ.
തന്നെ മനസ്സാ നമുക്ക് ഇവിടുന്ന് ഇറങ്ങേണ്ടി വരുവോ?
പെരീന്ന് നമ്മൾ ഇറങ്ങേണ്ടി വരും. ഇനിയിപ്പോ എന്താ കാട്ടാന്ന് ആലോചിച്ചിട്ട് ചെറിയ എത്തും പൊടിയും കിട്ടണില്ല.
ആ നമ്മളാ മൈമുട്ടിയാജിന്റെ അടുത്ത് പോയിക്കാണ്ട് നിങ്ങളെ കുറച്ച് പൈസ കടം ചോദിച്ചോ? ബാങ്കുകാർക്ക് കുറച്ച് പൈസ കൊടുത്താലേ വേട ചോദിച്ചാലോ നമുക്ക് പിന്നെ നമുക്ക് എന്തേലും കാട്ടാലോ.
മാനക്കേട് ആലോചിച്ചിട്ട് നബീസു വെച്ചാ അതിനൊന്നും തോന്നണില്ല. ഇജ്ജ് പറഞ്ഞ മാതിരി മൈമുട്ടേജിന്റെ അടുത്തൊന്ന് പോയി ചോദിച്ചെന്നെ ചെജ്ജ. അല്ല ഇപ്പൊ എന്താ ചെജ്ജ? ഞമ്മക്കുള്ളതൊക്കെ പോയി നബീസോ. ഈ ഇരിക്കക്കൂരി കൂടി പോയാലേ നാട്ടുകാരെ അടിയിക്കൊന്ന് ഇറങ്ങി നടക്കാനും കൂടി പറ്റൂല. എങ്ങനെയും ആയിട്ടേ അയാളോടൊന്ന് പോയി ചോദിച്ചു നോക്കട്ടെ ഞാന്. അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നിങ്ങൾ കേറിക്കോളൂ, ഇരിക്കി.
ഈ ബൈക്കൊന്നും കാണില്ലല്ലോ. എത്ര വർത്താനൊക്കെ എപ്പോഴും ചെറുക്കൻ്റെ ഒപ്പം ഇങ്ങനെ കാറിലൊന്നാണ് പോണ കാണാം.
വർത്താനൊക്കെ സുഖാണോന്ന് ചോദിച്ചാ സുഖാണ്, അല്ലേന്ന് ചോദിച്ചാ അല്ല. അതാണ് അവസ്ഥ. ഞാൻ ഇപ്പേ വേറൊരു ആവശ്യത്തിന് വേണ്ടിയാണ് ഇങ്ങോട്ട് പോന്നത്.
ഇന്റെ കാഴ്ചയിൽ നിങ്ങൾക്കിപ്പോ അത്ര സോക്കർ പോകുന്നു തോന്നുന്നില്ല. എന്തിപ്പോ പോന്ന കാര്യം?
ഞാനേ ചെറിയൊരു സുയിപ്പില് പെട്ടക്കണു. ചെക്കനെ എന്റെ ഇപ്പുള്ള ഇരിക്കക്കൂര ഉണ്ടല്ലോ, ഓണ്ടാക്കിയത് തന്നെയാണ്, ഓന്റെ തന്നെയാണല്ലോ ഇപ്പൊ അത്. അയിമ കുറച്ച് ലോണൊക്കെ എടുത്തേക്കണു. അപ്പൊ ബാങ്കേര് വന്നുകാണ്ടേ ഓല് പേപ്പറൊക്കെ തന്നുകാണ്ട് പോയിക്കണു. ഒരാഴ്ചന്റെ ഉള്ളിന്ന് ഞങ്ങൾ അവിടുന്ന് മാറണം എന്നാ പറഞ്ഞിട്ടുണ്ടത്. അപ്പൊ ഞാൻ ഒരു കുറച്ച് കായ് തിരുമറിക്ക് വേണ്ടി പോന്നതാണ്.
അത് ചെക്കൻ വലിയ ബമ്പിലാണല്ലോ. ഓൻ കാറില് ഒരു ദിവസം ഒരു കാറാണ്, പിറ്റേ ദിവസം ഒരു കാറാണ്. ഇതിലൊക്കെ പോകുമ്പോ കാണാ ഉള്ളോമ്മ ഇപ്പൊ ഒരാൾക്ക് അറിയില്ലോ. പിന്നെ ഇപ്പൊ ബാങ്കിൽ നിന്ന് ലോണും ജപ്തി എന്നൊക്കെ പറഞ്ഞു വെച്ചാൽ ഒരു പുടുത്തം കിട്ടിയ.
എനിക്കും ഇത് വലിയ പുടുത്തം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പളാ ഇച്ചൊരു പുടുത്തം കിട്ടൽ തുടങ്ങിയിട്ടുണ്ടത്. ഇന്റെ അടുത്തൊരു 10 സെന്റ് സ്ഥലം ഉണ്ടായിരുന്നല്ലോ, ചെറിയൊരു നാടൻ പെരിയിലാണ് ഞങ്ങൾ ഇരുന്നിരുന്നത്. അത് ഞാൻ വിറ്റിക്കാണ്ടാണ് ഇപ്പൊ വേറെ സ്ഥലം മേടിച്ചിക്കാണ്ട് ചെക്കന്റെ പേരിൽ മേടിച്ചിക്കാണ്ട് ഒരു വലിയ ബംഗ്ലാവ് പോലത്തെ പേരൊക്കെ കയറ്റിക്കണു. ഒരു കാറും ഉണ്ട് ഓന്. ഇതൊക്കെ ഓന് ലോണൊക്കെ എടുത്ത് കയറ്റിയതാണ് ഞാൻ ഇപ്പോഴാണ് അറിയേണ്ടത്. ഈ ആൾക്കാർ പെരയിൽ വന്നപ്പോ വണ്ടി ഉണ്ടായത് ആൾക്കാർ പിടിച്ചോണ്ടേക്കണു. ഇനിയിപ്പോ ഈ ലോണേരും വന്നേക്കണു. ഒരാഴ്ചന്റെ ഉള്ളിൽ നിന്ന് പെരയിന്ന് ഇറങ്ങണം എന്ന് പറഞ്ഞപ്പോ എന്താ കാട്ടാന്നുള്ള അല്ലാണ് ഇപ്പൊ ഞാൻ. അപ്പൊ എന്തേലും ചെയ്തിക്കാണ്ട് അതിന് വേണ്ടിയാണ് ഇപ്പൊ ഞാൻ അങ്ങോട്ട് പോന്നേക്കുണ്ട് കേട്ടോ.
പക്ഷേ പൈസന്റെ കാര്യം എന്തെങ്കിലും ചെയ്യാം. ഞാനേ ഇവനെ പറ്റി ഇങ്ങനെ ഇവന്റെ ഈ ഒരു സാറ് കണ്ടപ്പോഴേ അപ്പൊ ഞാൻ ചോദിച്ചറിഞ്ഞു.
എന്റെ ചെക്കന്റെ
അപ്പൊ ഓനെന്താ ഫർണിച്ചർ കട മറ്റേ മറിച്ചെന്നൊക്കെ പറഞ്ഞ് അൽഹംദുലില്ലാ. അപ്പൊ നിങ്ങളെ കുട്ടികൾ എന്റെ കുട്ടികളൊക്കെ അത് കാണുമ്പോൾ സന്തോഷമാണല്ലോ. പിന്നെ പാറ പറഞ്ഞു ഓന് വേണ്ടമാനം ലോണുണ്ട്, മറ്റേ വട്ടിക്കാർ തന്നെയല്ലുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു എത്തപ്പോ ഏർപ്പാട് എന്നാവും, എവിടെയൊക്കെ ലോൺ എടുത്തു എന്ന് അറിയില്ല ഇപ്പൊ ഇത്. ഇപ്പൊ നിങ്ങൾ പറഞ്ഞപ്പോഴപ്പോ മുറി കൂടിയത്.
എന്റെ ചെക്കനെ നയിച്ചു കൊടുക്കാണ്ടേ എനിക്കും എന്റെ പെണ്ണുങ്ങൾക്കും തിന്നാൻ തല്ല തുടങ്ങിയപ്പോ ഞാൻ ഓനോടൊരു ചോദ്യം ചോദിച്ചിരുന്നു. അപ്പൊ എന്റെ കുട്ടി കൊടുന്ന് തരേണ്ടതേ ഇപ്പാക്ക് ഹലാലായതല്ലേന്ന് ഞാൻ ചോദിച്ചിരുന്നു. അന്ന് എന്റെ മോൻ എന്നോട് പറഞ്ഞതേ ഹലാലല്ലാത്തതേ ഇപ്പൊ അങ്ങക്കും ഉമ്മാക്കും ഞാൻ തിന്നാൻ തരൂലാന്ന്. ഇപ്പൊ എന്റെ വേദനേ ഞാനും എന്റെ പെണ്ണുങ്ങളെ ഇതുവരെ തിന്നതൊക്കെ ഹറാമിന്റെ മുതലാണെന്നുള്ളൊരു വേദനയുണ്ട്. എന്റെ മോൻ എന്നെ കൊണ്ട് അത് തീറ്റിച്ചക്കൊണല്ലോ. പഠിച്ചവരോട് നാളെ ഞാൻ ഇതിനൊക്കെ സമാധാനം പറയേണ്ടി വരുന്ന ആലോചിച്ചിട്ട് ഒരു സമാധാനം എനിക്കില്ല.
ഇതാക്കാ സാരമില്ല, സമാധാനപ്പെടി, എനിക്കൊരു പരിഹാരം ഉണ്ടാവൂലേ. ഇതിലേ നിങ്ങൾ ശരിക്കും നിരപരാധിയാണ്. പിന്നെ ഇപ്പൊ നമ്മളെ കുട്ടികളെ ഈ പൗട്ടും പമ്പൊക്കെ കാണുമ്പോ നമ്മളിത് എന്താ ഏതാന്നൊക്കെ ഒന്ന് അന്വേഷിക്കുന്നത് നല്ലതാണ്. ഇതിപ്പോ നിങ്ങളത് പറ്റി പറ്റും അറിയോ, നിങ്ങളാ ആർഭാടത്താണ് കൂടി കൊടുത്തു, അത് നിങ്ങളെ ഒരു മനസ്സിന്റെ ആ ഇതാണത്. നിങ്ങളൊരു കുറ്റം പറയാൻ പറ്റൂല, നിങ്ങൾക്ക് അത്രേ അറിയുള്ളൂ. ഈ നാട്ടിൽ നടക്കണപ്പത്തി ബാങ്കും ലോണും കച്ചവടം ഇപ്പൊ ഒരു പുറത്തും നിങ്ങളെത്തില്ല. നിങ്ങളാ പഴയ കാലത്ത് നമ്മളാ ഒരു പോക്കാണ്. അപ്പൊ നമ്മളെ മക്കളമ്മ ഇങ്ങോട്ട് ചാടി കളിച്ച് വരുമ്പോ എന്താ ഏതാന്ന് അന്വേഷിക്കേണ്ട കടമ നമുക്കുണ്ട്. അതിന്റെ ഉറവിടം ആ തെറ്റിങ്ങത്ത് പറ്റിയിരുന്നു.
അങ്ങനെ ഒരു തെറ്റിൻ്റെ അടുത്ത് പറ്റിക്കണു. ഞാൻ ജീവിച്ച സ്ഥിതി ഇപ്പൊ നിങ്ങൾക്ക് അറിയില്ലേ? കൊടുത്തുണിക്ക് മറുതുണില്ലാത്തൊരു കാലത്താണ് ജീവിച്ചിരുന്നത്. എന്റെ കുട്ടിന്റെ സമ്പത്തിലുള്ള വളർച്ച കണ്ടപ്പോഴേ എന്റെ ദോയ പടച്ചോൻ സ്വീകരിച്ചു എന്നാ ഞാൻ വിചാരിച്ചത്. ഇത് ഇങ്ങനെയാണെന്നൊന്നും ഞാൻ അന്നൊന്നും ചിന്തിച്ചില്ല. അല്ലാത്തൊരു തെറ്റാണിപ്പോ ചെയ്ത് കൂട്ടിയിട്ടുണ്ട്.
സങ്കടപ്പെടുന്നു വേണ്ട, ബാങ്കിൽ ജപ്തി ഞാൻ ഒഴിവാക്കി തരാം. പിന്നെ ഒരു കാര്യം പറയാനുള്ളത് എന്താ അറിയോ, ഇപ്പൊ ബാങ്കിൽ നമുക്ക് ആധാരം കിട്ടും പൈസ അടച്ചാൽ. അത് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങളെ പേർക്ക് ആക്കണം നിങ്ങളെ ആധാരം. കാരണം ചെക്കൻ്റെ പേരുള്ളിടത്തോളം കാലം നിങ്ങൾക്ക് ഇതേ ഗതി ഇനിയും വരും, പുറത്തിറങ്ങേണ്ടി വരും, ഓൻ്റെ ഈ ഇടപാടൊന്നും തീരൂല. അപ്പൊ അത് വേണം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. കാരണം ഉമ്മാനെയും ഉപ്പാനെയും വയസ്സ് കാലത്ത് തെണ്ടിച്ചേണ്ട അവസ്ഥ ഉണ്ടാവരുതെന്ന് ഓൻ ബോധ്യപ്പെടുത്തി കൊടുത്താണ്. അത്ര ബുദ്ധിയില്ലാത്ത ആളൊന്നല്ല നിങ്ങളെ മോനെ, എനിക്കറിയാം. അപ്പൊ ഓനെ പറഞ്ഞിട്ടുണ്ടാവും. അപ്പൊ അതൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിക്കാണ്ട് ചെയ്താലേ നല്ല കാലം നമുക്ക് നല്ല രീതിക്ക് ജീവിക്കാം.
പൊന്നാര മക്കളെ, ഇതൊക്കെയാണ് നമ്മളെ സമൂഹത്തിൽ നടക്കേണ്ടത്. പെരമ്മലും വണ്ടിമ്മലും ഒക്കെ നമ്മൾ ലോൺ എടുത്തുകാണ്ട് പലിശ കൂട്ടി വെക്കും നമ്മളെ മേത്ത്. ഇത് തരാൻ നമ്മളെ പിന്നാലെ നടക്കാൻ കുറേ ആൾക്കാരുണ്ടാവും. നമ്മൾ അതിലൊക്കെ പോയി ചാടും ചെച്ചും. അക്കരെ പച്ച കണ്ടുകാണ്ടേ നമ്മൾ ഇക്കരമ നിന്ന് നോക്കിക്കാണ്ട് ചിരിച്ചണ്ട. ഓൽക്ക് കജണ്ട മാതിരി ഓല് ജീവിച്ചോട്ടെ, നമ്മളത് കണ്ടിട്ട് ചെജ്ജണ്ട. ഞമ്മക്ക് ഉള്ളീനനുസരിച്ച് നമ്മൾ ജീവിച്ചാൻ പഠിച്ച. ലോണും പലിശയും കയ്യുണ്ടതും നമ്മളെ ശരീരത്തുമെന്ന് ഒഴിവാക്കാനേ പഠിച്ചോ ഞമ്മക്കൊക്കെ തൗഫീക്ക് നൽകട്ടെ എന്ന് പ്രാർത്ഥന മാത്രം.